ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് പന്ത്രണ്ടാമത്തെ ക്ലാസ്. പരിശുദ്ധമായ ഖുർആനിൽ മുഹക്കമാത്ത്, മുതശാബിഹാത്ത് എന്നീ രണ്ട് തരത്തിലുള്ള ആയത്തുകൾ ഉണ്ട്. മുതശാബിഹാത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാഹ്യമായ ആശയം നമ്മൾ പറഞ്ഞാൽ അതത്ര യോജിക്കുകയില്ല, ബാഹ്യമായ ആശയം യോജിക്കുകയില്ല, ശറഈ നിയമങ്ങളോട് യോജിക്കുകയില്ല. അങ്ങനെയുള്ള ആയത്തുകളുമായി എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? അത്തരത്തിലുള്ള ആയത്തുകളെ മുതശാബിഹായ ആയത്തുകളെന്ന് പറയും. ആ ആയത്തുകളുടെ വിവരണം, തഫ്സീർ, വിശദാംശങ്ങളെ സംബന്ധിച്ച് മഹത്തുക്കളായ മുൻഗാമികൾ രണ്ട് അഭിപ്രായ ചേരിയിലാണ് ഉള്ളത്. സലഫും ഖലഫും ഈ വിഷയത്തിൽ രണ്ട് നിലപാട് സ്വീകരിക്കുന്നുണ്ട്. എല്ലാവരും ഏകോപിച്ച ഒരു നിലപാടുണ്ട്. ആ ആയത്തുകൾക്ക് ബാഹ്യ ആശയം ഉദ്ദേശമില്ല, അതിലെല്ലാവരും യോജിപ്പാണ്. പിന്നീട് എന്താണ് അവിടെ പറയേണ്ട ആശയം എന്നതിൽ മഹാന്മാരായ പണ്ഡിതന്മാർക്ക്, നമ്മുടെ മുൻഗാമികൾക്ക് രണ്ട് നിലപാട് ഉണ്ട്. ഈ വിഷയ സംബന്ധമായിട്ടാണ് മൂന്ന് വരികൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാൽപ്പതും നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ടും. നാൽപ്പതാമത്തെ വരിയിൽ കാണാം, വകുല്ലു നസ്സിൻ ഔഹമത്തശ്ബീഹ അവ്വിൽഹു ഔ ഫൗവിൽ വറും തൻസീഹ. വകുല്ലു നസ്സിൻ, എല്ലാ പ്രമാണങ്ങളും, പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതായ ഞാൻ ഈ പറഞ്ഞ മുതശാബിഹ് എന്ന രീതിയിൽ ആശയം വരുന്ന ഹദീസുകളും ഉണ്ടാവാം. കുല്ലു നസ്സിൻ, എല്ലാ പ്രമാണങ്ങളും, ഔഹമ തശ്ബീഹ, തശ്ബീഹിനെ തോന്നിപ്പിക്കുന്നതായ എല്ലാ പ്രമാണങ്ങളും. തശ്ബീഹ് എന്ന് പറഞ്ഞാൽ ഖാലിഖായ റബ്ബിനെ പടപ്പുകളോട് സാദൃശ്യപ്പെടുത്തുന്നുണ്ട് എന്ന തോന്നലുണ്ടാക്കുന്ന ചില പ്രമാണങ്ങൾ. ആ പ്രമാണങ്ങളിൽ ചെയ്യേണ്ടത് അവ്വിൽഹു, അതിനെ വ്യാഖ്യാനിക്കണം, അതിനെ വ്യാഖ്യാനിക്കണം. അതാണ് ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ നിലപാട്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ദീനിൻ്റെ നിയമങ്ങളോട് യോജിക്കുന്ന രീതിയിൽ അതിന് വ്യാഖ്യാനം പറയണം. ഔ ഫവ്വിൽ, അല്ലെങ്കിൽ അതിൻ്റെ ആശയത്തെ നമുക്കറിയില്ല, അത് അള്ളാഹുവിനെ അറിയുകയുള്ളൂ എന്ന ആ ഒരു കാഴ്ചപ്പാട്, ആ നിലപാട്. അപ്പോൾ അള്ളാഹുവിലേക്ക് അതിൻ്റെ ആശയത്തെ ഏൽപ്പിച്ചു കൊടുത്തേക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുറാദ് നമുക്കറിയില്ല, അള്ളാഹുവിനെ അറിയുകയുള്ളൂ എന്ന് പറയണം. വറും തൻസീഹ, അള്ളാഹുവിന് യോജിക്കാത്ത തരത്തിലുള്ള വിശേഷണങ്ങളെ അള്ളാഹുവിന് ചാർത്താതെ അള്ളാഹുവിനെ അതിൽ നിന്ന് ഒഴിവായ രീതിയിൽ വിശ്വസിക്കൽ എന്നതായിരിക്കണം നിന്റെ നിലപാട്. തൻസീഹിനെയാണ് നീ ഉദ്ദേശിക്കേണ്ടത്. തൻസീഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് യോജിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു വിശുദ്ധനാണ് എന്ന വിശ്വാസം, അതായിരിക്കണം നിന്റെ നിലപാട്. അപ്പോൾ ഖാലിഖായ റബ്ബിനെ പടപ്പുകളോട് സാദൃശ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പ്രമാണങ്ങൾ നമുക്ക് കാണാം. ഖുർആനായത്തിൽ ത്വാഹ സൂറത്തിന്റെ അഞ്ചാമത്തെ ആയത്ത്, അർ-റഹ്മാനു അലൽ അർശിസ്തവ, അള്ളാഹു അർഷിൻ്റെ മേൽ ഇസ്തവ, അർഷിന്മേൽ ഇരുന്നു എന്നല്ല ആ ആശയം, എന്നല്ല ആ ആയത്തിൻ്റെ ബാഹ്യമായ ആശയം. അതേത അത് ആ വിഷയത്തിൽ എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ചു. എന്താണ് അതിൻ്റെ ആശയം? അള്ളാഹു അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു എന്നുള്ളതല്ല ആശയം. ബാഹ്യമായിട്ട് ആ ആയത്തിന് അങ്ങനെ ഒരാശയം തോന്നും, പക്ഷെ അതല്ല ആശയം. അപ്പോൾ അവിടെ സലഫ് ഖലഫ് എന്നീ രണ്ട് വിഭാഗം പണ്ഡിതന്മാർ, അവർക്ക് അഭിപ്രായ വ്യത്യാസം വന്നു. സലഫ് പറഞ്ഞു, എന്താണ് ആ ഇരുത്തം, ആ ഇസ്തിവാ എന്നതുകൊണ്ട് എന്താണതിൻ്റെ ഉദ്ദേശമെന്ന് നമുക്കറിയില്ല എന്ന് മാത്രം പറഞ്ഞു. എന്നാൽ ഖലഫ് ആകുന്ന പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു അർഷിന്മേൽ ആധിപത്യം സ്ഥാപിച്ചു എന്നാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യമെന്ന് പറഞ്ഞു. സലഫ് ഖലഫ് എന്നീ രണ്ട് വിഭാഗം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാലഘട്ടം അടുത്തതായ മഹാന്മാരെയാണ് സലഫ് എന്ന് വിളിക്കുന്നത്. അവരെ അപേക്ഷിച്ച് പിൽക്കാലത്ത് വന്നവരെയാണ് ഖലഫ് എന്ന് പറയണത്. മങ്കാനു ഖബലൽ ഖംസിമിയത്തി, ഹിജറ അഞ്ഞൂറിൻ്റെ മുമ്പ് ജീവിച്ചവരാണ് സലഫ്. വൽ ഖലഫു മങ്കാനു ബഅദൽ ഖംസിമിയ, ഹിജറ അഞ്ഞൂറിൻ്റെ ശേഷം ജീവിച്ചവരാണ് ഖലഫ്. അതാണ് ഒരു നിലപാട്. വേറെ ചിലർ പറഞ്ഞത് ഹിജറയുടെ ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിൽ ജീവിച്ചവരാണ് സലഫ്, അതിനുശേഷം വന്നവരെല്ലാം ഖലഫാണ് എന്നാ പറഞ്ഞത്. അപ്പോൾ ഈ ഈ ഇത്തരത്തിലുള്ള പ്രമാണങ്ങളുടെ ആശയ വിശദീകരണത്തിൽ ഇവർ രണ്ട് കൂട്ടരും രണ്ട് നിലപാടാണ് സ്വീകരിച്ചത്. വേറൊരായത്ത് പറയാം, സൂറത്തുൽ ഫജ്റിൽ വജാ റബ്ബുക, അതിൻ്റെ നേരെ അർത്ഥം പറഞ്ഞാൽ നിന്റെ റബ്ബ് വന്നു എന്നാണ്. അവിടെ സലഫായ മഹാന്മാർ, കൂടുതൽ മുൻഗാമികളായ മഹാന്മാർ, അവർ പറഞ്ഞു എന്താണ് ആ വരവ് എന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞു. ഖലഫ് അതിന് പറഞ്ഞ മറുപടി, റബ്ബ് വന്നു എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ അദാബ് ശിക്ഷ വന്നു എന്നാണ്, അല്ലെങ്കിൽ റബ്ബിൻ്റെ കൽപ്പന വന്നു എന്നാണ് അതിൻ്റെ താല്പര്യം. വേറൊരു ഖുർആനായത്താണ് സൂറത്തുൽ ഫതഹിൽ യദുല്ലാഹി ഫൗക ഐദീഹിം, അവരുടെ കൈകളുടെ മുകളിലാണ് അള്ളാഹുവിൻ്റെ കയ്യ് എന്നാണ് ഇപ്പം അതിൻ്റെ ബാഹ്യാർത്ഥം. പക്ഷേ അതിൽ സലഫ് പറഞ്ഞു അവിടെ അള്ളാഹുവിൻ്റെ കൈ യദ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശമെന്ന് നമുക്കറിയില്ല. ഖലഫ് പറഞ്ഞു യദ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുതിറത്താണ്, അള്ളാഹുവിൻ്റെ കഴിവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവ് അവരുടെ എല്ലാ ആളുകളുടെ പടപ്പുകളുടെ കഴിവുകളുടെ മുകളിലാണ് എന്ന ആശയം. അള്ളാഹുവിൻ്റെ കുതിറത്താണല്ലോ ഏറ്റവും ഉന്നതമായ കുതിറത്ത്. അതാണിപ്പോൾ ഇവിടെ ബൈത്തിൽ പറഞ്ഞത്. ഒന്നുകിൽ അതിന് നല്ല വ്യാഖ്യാനം പറയുക, ഷറഇനോട് യോജിക്കുന്ന വ്യാഖ്യാനം പറയുക, അല്ലെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എന്ത് എന്ന് നമ്മൾ പറയുന്നില്ല, അള്ളാഹുവിനറിയാം എന്ന് പറയുക. ഏതായാലും അതിൻ്റെ ബാഹ്യമായ ആശയത്തെ ഒരിക്കലും പറയരുത്, ഉദ്ദേശിക്കരുത്. നാൽപ്പത്തി ഒന്നാമത്തെ വരിയിൽ പറയാണ്, വനസ്സിഹിൽ ഖുർആന ഐ കലാമ അനിൽ ഹുദൂസി വഹദരിൻ ദീഖാമ. ഖുർആൻ അഥവാ അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ സംസാരം, അത് ഹാദിസാണ് എന്ന വാദത്തിൽ നിന്ന് നീ മാറി നിൽക്കണം. ഹാദിസ് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയ്ക്ക് ശേഷം പിന്നീടുണ്ടായത്, ഇതാണ് ഹാദിസ്. അള്ളാഹു ഒരുവൻ, അവൻ മാത്രമാണ് ഹാദിസ് അല്ലാത്തത്. ബാക്കിയുള്ള സർവ്വതും അള്ളാഹു അല്ലാത്ത സർവ്വതും ഹാദിസാണ്. ഇല്ലായിരുന്നു പിന്നീടുണ്ടായതാണ്. അങ്ങനെ ഇല്ലാതിരുന്നു ഇല്ലായിരുന്നു പിന്നീടുണ്ടായതാണ് എന്ന അവസ്ഥ അള്ളാഹുവിൻ്റെ ഖുർആനിന് അഥവാ അള്ളാഹുവിൻ്റെ കലാമിന് ഉണ്ട് എന്ന് നീ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ അതുകൊണ്ട് നിനക്ക് ശിക്ഷ കിട്ടും. അതുകൊണ്ട് വഹദർ ഇന്തിഖാമ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നീ പേടിക്കണം. ഇങ്ങനെയുള്ള വികലവാദം വാദിച്ചാൽ അതുകൊണ്ട് അത് കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കും, ആ ശിക്ഷയെ നീ പേടിക്കണം. മഹാനായ ഇമാം അവറുകൾ നമ്മോട് പറയുകയാണ്.
അള്ളാഹുവിൻ്റെ ഈ ഖുർആൻ എന്ന് പറയുമ്പോൾ ഖുർആൻ എന്നതുകൊണ്ട് രണ്ട് വിവക്ഷ ഉണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ കലാം നഫ്സി, അഥവാ അള്ളാഹുവിൻ്റെ അള്ളാഹു ആകുന്ന ആ ശക്തിയിൽ അടങ്ങി നിൽക്കുന്ന വിശേഷണമാകുന്ന അള്ളാഹുവിൻ്റെ കലാമ്. അതിനെ സംബന്ധിച്ചാണ് ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞത്. അത് ഹാദിസാണ്, അഥവാ ഇല്ലാ ഇല്ലായ്മക്ക് ശേഷം പിന്നീടുണ്ടായതാണെന്ന് പറയരുത് എന്ന്. എന്നാൽ ഖുർആൻ എന്നതിന് മറ്റൊരാശയവും പറയാറുണ്ട്. അൽ ലഫ്ദുൽ മുനസ്സലു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതഅബ്ബദു ബിതിലാവതിഹി അൽ മുതഹദ്ദ ബി അഖ്സരി സൂറത്തിൻ മിൻ അൽ മഖ്റൂഉ ബിൽ അൽസുനി അൽ മഹ്ഫൂദു ഫിൽ ഖുലൂബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട പദപ്രയോഗങ്ങൾ, പദം, ആ പദം പാരായണം ചെയ്യൽ ഇബാദത്താണ്. ആ പദം ഉപയോഗിച്ചിട്ടാണ് ഇസ്ലാം വിരോധികളോട് വെല്ലുവിളി നടന്നത്. അത് നാവുകൊണ്ട് ഓതപ്പെടുന്നതാണ് ആ പദം. കൽബുകളിൽ, ഹൃദയങ്ങളിൽ ആ പദങ്ങൾ മനപ്പാഠമാക്കപ്പെടുന്നുണ്ട്. ഇതാണ് ഖുർആൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഹാദിസ് ആണ്, അഥവാ ഇല്ലായ്മയ്ക്ക് ശേഷം ഉണ്ടായതാണ്, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ടതാണ്. പക്ഷേ ഖുർആൻ മഖ്ലൂക്കാണ് എന്ന ആ പറച്ചിൽ, ആ പറയപ്പെടുന്ന ആ സംസാരം അതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ് എന്നാണ്. ആർക്കെങ്കിലും ഇതിങ്ങനെ വിശദമായി പഠിപ്പിച്ചു കൊടുക്കുന്ന രംഗത്തല്ലാതെ ആരും ഖുർആൻ മഖ്ലൂക്കാണ് എന്ന് പറയരുത്. എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്ന് പറയരുത്. കാരണം ലിഅന്നഹു റുബ്ബമാ ഔഹമ അന്നൽ ഖുർആന ബിമാന കലാമിഹി തആല മഖ്ലൂഖുൻ, അള്ളാഹുവിൻ്റെ വിശേഷണമാകുന്ന അള്ളാഹുവിൻ്റെ നഫ്സിയായ കലാമ്, അഥവാ അള്ളാഹുവിൽ അടങ്ങിയ ആ വിശേഷണം, അത് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന വികലവാദം അത് തോന്നിപ്പിക്കും. നമ്മുടെ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന ആ വാ ആ പറച്ചില് ഈ വേണ്ടാത്ത ആശയത്തെ തോന്നിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇംതനഅത്തിൽ അഇമ്മത്തുൽ കിറാം മിനൽ ഖൗലി ബി ഖൽഖിൽ ഖുർആൻ, ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്ന് പറയരുത് എന്ന് മഹാന്മാരായ ഇമാമിങ്ങളൊക്കെ പറയാനുള്ള കാരണം അതാണ്. ഈ വിഷയത്തിൽ ഇസ്ലാമിക ലോകത്ത് വലിയ കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയമാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ അതിൻ്റെ പേരിൽ ഈ വിഷയത്തിലുള്ള സുന്നി നിലപാട്, അഹ്ലുസുന്നയുടെ നിലപാട് ഉയർത്തിപ്പറഞ്ഞതിൻ്റെ പേരിൽ വലിയ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്.
മുഅ്തസിലത്തിന്റെ വാദം ഖുർആൻ എന്നാൽ അത് അള്ളാഹുവിൻ്റെ കലാമാണ്. മുഅ്തസിലത്ത് എന്നാൽ പുത്തൻവാദികളാണ്. ഇസ്ലാമിക സമൂഹത്തിലെ ആദ്യകാലത്ത് തന്നെ രൂപപ്പെട്ട പുത്തൻവാദികളെയാണ് മുഅ്തസിലത്ത് എന്ന് പറയുന്നത്. അവർ അവരുടെ വാദം ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹുവിൻ്റെ കലാമാകുമ്പോൾ അതിന് അക്ഷരങ്ങളും ശബ്ദങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമ് മഖ്ലൂക്കാണ്, സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന വികലമായ വാദം പറഞ്ഞു അവർ. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ അവരും ഇസ്ലാമിൻ്റെ ഹക്കായ പാതയിൽ നിൽക്കുന്ന പണ്ഡിതന്മാരും തമ്മിൽ വലിയ തർക്കവിതർക്കങ്ങളൊക്കെ ഉണ്ടായി. പഴയകാല ചരിത്രത്തിൽ അത് ധാരാളം നമുക്ക് കാണാം. ഫകുല്ലു നഫ്സിൻ ലിൽ ഹുദൂസി ദല്ല യഹ്മിൽ അലൽ ലഫ്ളില്ലദി ഖദ് ദല്ല. ഇതാണ് നാൽപ്പത്തിരണ്ടാമത്തെ വരി. അപ്പൊ ഏതെങ്കിലും പ്രമാണങ്ങൾ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ അത് ഹാദിസാണ്, ഇല്ലാതിരുന്നു പിന്നീടുണ്ടായതാണ് എന്നറിയിക്കുന്ന വല്ല പ്രമാണങ്ങളും നിങ്ങൾ കണ്ടാൽ ആ പ്രമാണങ്ങളെ ഫകുല്ല നഫ്സിൻ ലിൽ ഹുദൂസി ദല്ല യഹ്മിൽ അലൽ ലഫ്ളില്ലദി ഖദ് ദല്ല, അങ്ങനെ ഏതെങ്കിലും പ്രമാണങ്ങളിലൂടെ മനസ്സിലാകുന്നുവെങ്കിൽ ആ പ്രമാണത്തിൻ്റെ ആശയം അലൽ ലഫ്ളില്ലദി ഖദ് ദല്ല, അള്ളാഹുവിൻ്റെ കലാമ് നഫ്സിയെ, അള്ളാഹുവിൻ്റെ വിശേഷണമാകുന്ന കലാമിനെ അറിയിക്കുന്ന പദങ്ങളെ പറ്റിയാണ്. പദം അഥവാ നമ്മൾ ഓതുന്ന പരിശുദ്ധമായ ഖുർആനിൻ്റെ ഓതപ്പെടുന്ന ആ പദങ്ങൾ, അതിനെപ്പറ്റിയാണ് ഹാദിസ് എന്ന് പ്രമാണങ്ങൾ പഠിപ്പിച്ചത് എന്ന് വയ്ക്കണം. ഹാദിസ് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മക്ക് ശേഷമുണ്ടായത്, അല്ലാതെ അല്ലാതെ ഒരിക്കലും അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശേഷണമാകുന്ന ആ കലാം അത് ഇല്ലായ്മയ്ക്ക് ശേഷമുണ്ടായി എന്നൊരിക്കലും വയ്ക്കരുത്. ആ ആശയത്തെ, ഈ പ്രമാണങ്ങളെ ആ രീതിയിൽ ഒരിക്കലും മനസ്സിലാക്കരുത്. ചില പ്രമാണങ്ങളിലൊക്കെ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമ ഖുർആൻ അത് ഹാദിസാണെന്ന് ചിലപ്പോൾ കണ്ടേക്കാം. ആ പറഞ്ഞതിൻ്റെ ആശയം ഖുർആനാകുന്ന ഇവിടെ ഓതപ്പെടുന്ന പദങ്ങളെ പറ്റിയിട്ടാണ് ആ പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. തഖബ്ബലല്ലാഹ്.